1992-ൽ പാർവതിക്ക് താലി കെട്ടിയ വേളയിൽ ജയറാമിനും ഭാര്യയ്ക്കും മുന്നിൽ സാക്ഷിയായത് സാക്ഷാൽ ഗുരുവായൂർ കണ്ണനായിരുന്നു. ഒരു വർഷം പിന്നിട്ടതും അവരുടെ കണ്ണനായ കാളിദാസ് ജയറാമും ഒപ്പം കൂടി. പിന്നെ ചക്കി എന്ന മാളവികയും വന്നു. മലയാള സിനിമയിൽ ഏറെ ആഘോഷിക്കപ്പെട്ട പ്രണയത്തിനൊടുവിലാണ് ജയറാം പാർവതിയെ മിന്നുകെട്ടിയത്. ജയറാമിന്റെ ഗുരുസ്ഥാനീയനായ പത്മരാജന്റെ ഛായാചിത്രത്തിന് മുന്നിൽ വെച്ച് ആരോരും അറിയാതെ ഒരു നിശ്ചയ ചടങ്ങും ഉണ്ടായിരുന്നു. 60-ാം പിറന്നാൾ ദിനത്തിൽ ജയറാം കുടുംബം പണ്ടത്തേതിലും വലുതായി കഴിഞ്ഞു. ഇന്നിപ്പോൾ മകളുടെ ഭർത്താവായ നവനീത് ഗിരീഷും മകന്റെ ഭാര്യ താരിണി കലിംഗരായരും ഇവർക്കൊപ്പം തന്നെയുണ്ട്. ജയറാമിന്റെ ഭാര്യയാവുക എന്നത് ജീവിതത്തിലെടുത്ത ഒരു മികച്ച തീരുമാനമായിരുന്നു എന്ന് അശ്വതി എന്ന പാർവതിയും പറഞ്ഞിരുന്നു. വിവാഹത്തോടെ പാർവതി അഭിനയം അവസാനിപ്പിക്കുകയായിരുന്നു. അത് തന്റെ തന്നെ തീരുമാനമായിരുന്നു എന്നാണ് പാർവതി പറയുന്നത്. മക്കൾ രണ്ടുപേരും വളർന്ന് വലുതാവുന്നത് വരെ പാർവതി ഭാര്യയുടെയും അമ്മയുടെയും റോളിന്റെ തിരക്കുകളിലായിരുന്നു. ജയറാം ഷൂട്ടിംഗ് തിരക്ക്. മക്കൾ മുതിർന്ന ശേഷം ജയറാം ചെണ്ടമേളത്തിലേതെന്നതുപോലെ പാർവതി നൃത്തലോകത്തേക്കും മടങ്ങിയെത്തി. അപ്പോഴും അഭിനയിച്ചുകൂടെ എന്ന ചോദ്യത്തിന് പാർവതി ഒരു മറുപടിയും പറഞ്ഞതുമില്ല. ഇപ്പോൾ മകൻ കാളിദാസിന്റെയും മകൾ മാളവികയുടെയും വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. കുടുംബത്തിലേക്ക് ഒരു മരുമകനും ഒരു മരുമകളും വന്നു ചേർന്നു. രണ്ടു മക്കളെ കൂടി കിട്ടിയല്ലോ എന്ന ചാരിതാർത്ഥ്യമാണ് ജയറാമിനും പാർവതിക്കും. സിനിമയിൽ വരുന്ന സമയത്ത് പാർവതി പ്രശസ്തയായ താരമായിരുന്നു. ജയറാം ചിത്രങ്ങളിൽ പാർവതി അനുജത്തിയായും ഭാര്യയായും വേഷമിട്ടിട്ടുണ്ട് എന്ന പ്രത്യേകതയുമുണ്ട്. പ്രണയകാലത്തെക്കുറിച്ചുള്ള കഥകൾ ചില അഭിമുഖങ്ങളിലെല്ലാം പലകുറി ജയറാം വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. വീട്ടുകാരുടെ ശക്തമായ എതിർപ്പിനെ അവഗണിച്ച് വിവാഹം ചെയ്യേണ്ടി വന്നെങ്കിലും ഇന്ന് അവരും ജയറാമിന്റെയും പാർവതിയുടെയും കുടുംബത്തിന് പിന്തുണയുമായി കൂടെ തന്നെയുണ്ട്. പാർവതിയുടെ അമ്മ അധ്യാപികയായിരുന്നു. കൊച്ചുമകന്റെയും കൊച്ചുമകളുടെയും വിവാഹത്തിന് മുത്തശ്ശിയും സാക്ഷിയായിട്ടുണ്ട്. സിനിമാ ജീവിതത്തിലെ പ്രശസ്തിയുടെ പടവുകൾ കയറിയ ഓരോയിടത്തും മാധ്യമങ്ങളുടെ പങ്ക് അത്രയേറെ ഉണ്ടായിരുന്നതായി ജയറാം അംഗീകരിക്കുന്നുമുണ്ട്. 60-ാം ജന്മദിനത്തിൽ ജയറാം ഒരു മാധ്യമത്തിൽ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധേയമായിരിക്കുന്നത്. ജയറാമിന്റെ 20കൾ മുതൽ കൂടെയുള്ള സഹയാത്രികയാണ് അശ്വതി എന്ന പാർവതി. അതിന്റെ സന്തോഷവും നിർവൃതിയും ഇരുവർക്കുമുണ്ട്. ഒന്നിച്ചുള്ള യാത്ര 3.5 പതിറ്റാണ്ട് പിന്നിടുന്ന വേളയിൽ ഇനിയും പാർവതിയെ വിവാഹം ചെയ്യുന്ന രസകരമായ കാര്യം കൂടിയാണ് ജയറാം വെളിപ്പെടുത്തിയത്. താലി കെട്ടിയ വേളയിൽ ജയറാമിന് പ്രായം 27 വയസ്സായിരുന്നു. ഇന്നിപ്പോൾ വയസ്സ് 60 ആകുന്നു. മലയാളത്തിലെ സൂപ്പർ താരങ്ങളിൽ ഇനി 60 പിന്നിടാൻ ബാക്കിയുള്ളത് നടൻ ദിലീപ് മാത്രമാണ്. തന്റെ കുടുംബത്തിന്റെ ആചാരപ്രകാരം 60 തികഞ്ഞാൽ ഭർത്താവ് ഭാര്യയെ ഒരു വട്ടം കൂടി താലി കെട്ടുന്ന പതിവുണ്ടത്രേ. പ്രായം 70ഉം 80ഉം ആയാൽ ഓരോ താലികെട്ടുകൾ ആ പ്രായങ്ങളിലും വേണം. സഹോദരിയായിരിക്കും ആ താലി ചെയ്ത് നൽകേണ്ടത്. ഇന്നത്തെ തലമുറയിൽ വിവാഹ പ്രതിജ്ഞ പുതുക്കുന്ന ചടങ്ങുണ്ടെങ്കിലും ഇത് പരമ്പരാഗതമായി നടത്തിപ്പോരുന്ന ആചാരമാണ്. താലി റെഡിയാക്കിയിട്ടുണ്ട്. പാർവതിക്ക് വീണ്ടും കെട്ടാനുള്ള താലി റെഡിയാണെന്ന് ജയറാം പറയുന്നു. കെട്ടേണ്ട മുഹൂർത്തത്തെപ്പറ്റി ഇനി തീരുമാനമെടുക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്.